പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നീക്കങ്ങൾ ശക്തമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ റാംമോഹൻ. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുന്ന റാംമോഹൻ ഇതോടെ പുതിയ നീക്കങ്ങൾ ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. എന്തൊക്കെ സംഭവിച്ചാലും കാര്യങ്ങൾ ഇനി വിട്ടുകളയാൻ തയ്യാറാകില്ല. എൻ്റേതായ നീക്കങ്ങൾ ഞാൻ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. ഇതിനിടയിൽ അഭിഷേകിൻ്റെ നില മെച്ചപ്പെടുന്നു. അഭിഷേകിന് ഇതോടെ സന്തോഷമായിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന അഭിഷേകിനോട് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇഷ. വേണ്ട ഇഷ, തൽക്കാലത്തേക്ക് കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മുന്നിലേക്ക് പോകട്ടെ. എടുത്തു ചാടിയൊരു തീരുമാനം എടുക്കുന്നത് ശരിയല്ല. കാര്യങ്ങളെല്ലാം നമുക്ക് ആലോചിച്ച് കൃത്യമായി പ്ലാൻ ചെയ്ത് ശരിയാക്കാം. എന്തായാലും ആ കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. പ്രശ്നം ഉണ്ടാവുകയില്ല എന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ്. ശരി, എന്നാൽ അങ്ങനെയാകട്ടെ അഭിഷേക്. ഇതേ സമയം അഭിഷേകിനെ കാണുന്നതിനായി ദേവരാജൻ വരികയാണ്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് അഭിഷേകിനെ ഒന്ന് ഞെട്ടിക്കുന്നു. ഇതേ തുടർന്ന് അഭിഷേകിനോട്, നീ എൻ്റെ മകളെ ചതിക്കാനാണ് ശ്രമിക്കുന്നത്. ഇത് കേൾക്കുന്ന അഭിഷേക് ആകട്ടെ, ഒരിക്കലുമില്ല, നിങ്ങളുടെ മകളെ എനിക്ക് വേണ്ട എന്നുള്ള കാര്യം ഞാൻ പണ്ട് മുതലേ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്നെ ചതിയൻ എന്ന് വിളിക്കുന്നതിന് പകരം നിങ്ങളാണ് അവളെ ചതിച്ചത്. അവൾക്ക് ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് നിങ്ങളാണ് ചതിച്ചത്. എന്നെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവും ഇതിലില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന അയാൾ, എന്തായാലും നീ എൻ്റെ മകളെ ഉപേക്ഷിച്ചുകൊണ്ട് ഇഷയുടെ കൂടെ ജീവിക്കാം എന്ന് ആഗ്രഹിക്കണ്ടടാ, അതിന് ഞാൻ സമ്മതിക്കില്ല. ഓഹോ, എന്നാലത് കാണാം. ഞാൻ ഇഷയുടെയും അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിൻ്റെയും കൂടെ സുഖമായി ജീവിക്കും. അത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഞാനത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യേ എന്ന് വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന ദേവരാജൻ അഭിഷേകിനെ എങ്ങനെയെങ്കിലും ചതിക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. Do like, share and subscribe.